Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ രാവിലത്തെ നാസ്തയൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകലാന്നേ. എന്നാ കാണിക്കുന്നതായിരിക്കും. തൊപ്പിയെല്ലാം ഇട്ടിട്ട് തണുപ്പുണ്ട്, യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് തൊപ്പിയിട്ടിട്ടാണ് പിന്നെ നിൽക്കുന്നത്. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര തണുപ്പാ. അപ്പോൾ ഈ സെറ്റെല്ലാം നനഞ്ഞോ, ഇത് മൊത്തം മാറ്റണ്ടേ. അപ്പോൾ ഇങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെയാണ് നമ്മൾ ആറു മാസം പണിയെടുക്കുന്നത്. അടുക്കളപ്പണി ഭയങ്കര പണിയല്ലേ? എങ്ങനെയായാലും കഴുകാണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഞാനിവിടെ ഹീറ്ററൊന്നും വെച്ചിട്ടില്ല, ചൂടുവെള്ളമൊന്നും വരില്ല കേട്ടാ. രണ്ട് പൈപ്പുണ്ട്. ഒന്ന് താജാ പാനി എന്ന് പറഞ്ഞാൽ ഫ്രഷ് വെള്ളം, മറ്റേതെന്ന് പറഞ്ഞാൽ ടാങ്കിലെ വെള്ളം. അങ്ങനെയാണ്. അല്ലെങ്കിൽ ചിലവരെല്ലാം ചൂടുവെള്ളത്തിൽ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വെക്കും. ഞാൻ വെച്ചിട്ടില്ല, ഇത്രയും കാലമായിട്ട് വെച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇത് ശരിക്കും നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത വെള്ളത്തോണ്ട് പാത്രം കഴുകുന്ന അതേ തണുപ്പാണ്. എന്നാലും ഒരു രസം. ഞാൻ എൻ്റെ എല്ലാ പണിയും എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുക. ഇല്ലേ പിന്നെ നമുക്ക് പണിയെടുക്കാനേ പറ്റൂല. നമുക്ക് അയ്യോ ഇത് ചെയ്യണ്ടേ, എന്തൊരു കഷ്ടം അങ്ങനെയൊന്നും വിചാരിച്ചാൽ നമുക്ക് പണിയെടുക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നമുക്ക് എടുക്കണ്ടേന്ന് നൂറ് ശതമാനം നമുക്ക് ബോധ്യമുണ്ട്. നമ്മൾ ഈ പണി എടുത്തേ പറ്റൂന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് സന്തോഷം കൂടി കൂട്ടുക. സന്തോഷമല്ല, സന്തോഷം. അങ്ങനെ മനസ്സോടെ പണി നമുക്കെടുത്തേ പറ്റൂന്ന് നൂറ് ശതമാനം ആകുമ്പോൾ പിന്നെ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റൂല എന്നല്ലേ. അപ്പം നമ്മളൊരു പോസിറ്റീവായിട്ട് ചിന്തിച്ചോളുക, വിടാൻ പാടില്ല. അല്ല പിന്നെ അങ്ങനെ നമ്മളെ ആർക്കും തോപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ചിന്താഗതി. തോപ്പിക്കുക, നമ്മൾ കണ്ണൂർക്കാർ അങ്ങനെയാ പറയാ. നമുക്കെല്ലാം ഒരു ഷോർട്ട് ഫോമാണ്. അങ്ങനെ ഉയ്യണ്ടപ്പ എന്തൊരു തണുപ്പാ നീ, ഈ തണുപ്പിനെങ്ങനെയാന്ന് പാത്രം കഴുകുകയെന്ന് വിചാരിച്ചാ പിന്നെ ഒന്നും നടക്കൂല. അയ്യോ ഈ വാഷ് ബേസിനല്ലേ കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് മണം കണ്ടി വരുന്നു, പുറം വേദന എടുക്കുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ. എല്ലാവരും നാസ്തയെല്ലാം കഴിഞ്ഞാ, പാത്രമെല്ലാം കഴുകിയാ? എൻ്റെ ഇടിയപ്പത്തിൻ്റെ ആയിരുന്നു. രാവിലെ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, നാസ്ത രാവിലത്തേക്ക് മാത്രം ഉണ്ടാക്കും, വൈകുന്നേരത്തേക്ക് അതിൻ്റെ ബാക്കിയൊന്നും വെക്കൂല. ഉണ്ടാക്കി കഴിച്ചു, കഴിച്ച പാത്രം കഴുകി, ഉണ്ടാക്കിയ പാത്രം കഴുകി, കിച്ചൺ ക്ലീൻ ചെയ്തു. അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു, പാത്രം കഴുകി വെച്ചു, കിച്ചൺ ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ വൈകുന്നേരത്തേക്ക് വേറെ ഭക്ഷണം ഉണ്ടാക്കുക. ഉച്ചക്ക് ഉണ്ടാക്കിയ കറിയോ ചോറോ ഒന്നുമല്ല രാത്രി ഉണ്ടാക്കുക. രാത്രിയൊക്കെ ഉണ്ടാക്കി എല്ലാം ഉണ്ടാക്കുക, ചൂട് ചൂടോടെ കഴിക്കുക, പാത്രം കഴുകി വെക്കുക. അതുകൊണ്ട് ഫുൾ ടൈം പണിയായിരിക്കും. അല്ലാണ്ട് രാവിലെ വേഗം ചോറും കറിയും ആക്കി രണ്ട് നേരത്തേക്കില്ലാക്കിയ പിന്നെ അടുക്കളയിൽ പണിയില്ലല്ലോ. ഇത് നല്ലത് തന്നെയാണ്, നാട്ടിലെ കാലാവസ്ഥക്ക് പറ്റുകയും ചെയ്യും, അത് നല്ലതുമാണ്. പക്ഷേങ്കിൽ എനക്ക് ഞാനെന്തോ എനക്കത് ആവുന്നില്ല. പിന്നെ നാട്ടിലെ പോലെ സാമ്പാർ, അവിയൽ, പച്ചടിയെല്ലാം പിന്നെ നമുക്ക് ഒരു നേരം കൂട്ടി തീർക്കാൻ പറ്റില്ലല്ലോ. ഉച്ചക്ക് മാത്രം രണ്ട് നേരത്തേക്കാവുമല്ലോ. നമ്മളെ കറി അങ്ങനെ തന്നെ അല്ലല്ലോ ഇവിടുത്തെ കറി, ഇവിടുത്തെ സ്റ്റൈൽ, ഇവിടുത്തെ പച്ചക്കറിയെല്ലാം കുറച്ച് മാറ്റമല്ലേ. ഇവിടെ മറ്റേ കോളിഫ്ലവർ, ഗ്രീൻ പീസ്, മറ്റേ ഫ്രഷ്, അത് അങ്ങനത്തെ തണുപ്പ് സീസണിൽ കൂടുതൽ കിട്ടുക. അപ്പം അതൊന്നും ഈ രണ്ടു നേരം ഒന്നും അങ്ങനെ കൂട്ടാൻ പറ്റൂല. നമുക്ക് നാട്ടിലെ തേങ്ങ അരച്ച മീൻകറി, വറുത്തരച്ച സാമ്പാർ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച അവിയൽ, അനക്കല്ല അതെല്ലാം ഇഷ്ടം. പിന്നെ നമ്മളെന്താണ്, നമ്മളെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിലും എൻ്റെതായ സന്തോഷം അങ്ങ് കണ്ടെത്തും. അങ്ങനെയല്ലേ വേണ്ടേ? നിങ്ങളും അങ്ങനെ ആയിരിക്കണം കേട്ടോ. പ്രശ്നങ്ങളും പ്രതിസന്ധികളെല്ലാം വരുമ്പോൾ അതെല്ലാം ഉണ്ടാവണം. ടെൻഷൻ അടിക്കണം, കരയണം, ചിരിക്കണമെല്ലാം ചെയ്യണം. പക്ഷേങ്കിൽ അവസാനം നമ്മളെപ്പോഴും നമ്മൾ സന്തോഷമായിട്ടിരിക്കണം. നമ്മളെ ആർക്കും തകർക്കാൻ പറ്റാൻ പാടില്ല. ആർക്കും മാനസികമായിട്ട് നമ്മളെ ചില ആൾക്കാർ ചില ആൾക്കാർ എന്തെല്ലോ പറയില്ലേ, അതിലൊന്നും നമ്മൾ തളരാൻ പാടില്ല. പക്ഷേങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വരേണ്ട കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സങ്കടം വരണം. സന്തോഷം വരേണ്ട കാര്യമാണെങ്കിൽ ഉറപ്പായിട്ട് സന്തോഷം വരണം. അങ്ങനെ അത് വരൂല എന്നുണ്ടെങ്കിൽ അത് വരുത്തിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ പറ്റും. ചിലവർ സന്തോഷം വന്നാൽ സന്തോഷിക്കൂല. എന്താ വെച്ചാൽ അയ്യോ അങ്ങനെ അങ്ങനെ സന്തോഷിച്ചൂടാ, അങ്ങനെ സന്തോഷിച്ചാൽ പിന്നെ അതിൻ്റെ പുറകിലൊരു ദുഃഖം വരുന്നുണ്ടാവുന്നു. അത് പിന്നെ ഏതായാലും ഒരു സന്തോഷത്തിനൊരു ദുഃഖമുണ്ട്, ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട്, ഒരു സങ്കടത്തിനൊരു സന്തോഷമുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അതുണ്ടല്ലോ, അതെങ്ങനെയും വരും. നമ്മൾ സന്തോഷിച്ചാലും ഇല്ലെങ്കിലും വരും. അപ്പൊ സന്തോഷം വരുമ്പോ നല്ലോണം അടിച്ചു പൊളിച്ച് സന്തോഷിക്കുക, സങ്കടം വരുമ്പോ ഒന്ന് കരഞ്ഞിട്ടൊന്ന് സങ്കടം തീർക്കുക നല്ലാണ്ട് അതന്നെ എപ്പം മനസ്സിൽ വെച്ച് നിന്നാലും നമുക്കില്ലാത്ത രോഗങ്ങളെല്ലാം വരും. അങ്ങനെയാണ് കേട്ടാ. അപ്പോൾ എനിക്ക് പാത്രം കഴുകുക, നിങ്ങളോട് വർത്തമാനം പറയാം. ഈ ഫ്ലാറ്റിലുള്ള മനക്കാണെങ്കിൽ വായു കൂട്ടിയിട്ട് അങ്ങനെ നിൽക്കാൻ അത്ര ശീലമില്ല. പണ്ട് എൻ്റെ അമ്മയെല്ലാം പറയും എന്നോട്, നീ ഒരിക്കൽ നിന്റെ വായു പൂട്ടിയാട്ടെ, അങ്ങനെയാണ്. പക്ഷെ ഇങ്ങനെ ഇപ്പം ഇപ്പം എന്തൊരു നല്ലതാണല്ലേ ഈ യൂട്യൂബില്ലോണ്ട് നമുക്ക് നോക്കിയിട്ട് വർത്താനം പറയാലോ അല്ലേ? അപ്പൊ എനക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് കുത്തിയിരുന്ന് വർത്താനം പറയുന്നതിന് പകരം ഞാനിങ്ങനെ ഇടും. അന്നേരം പറയും, എടി നീ ചെയ്യുന്ന നല്ല കാര്യമാണ്, നിന്റെ വർത്താനം കേൾക്കാലോ. കുറച്ചാൾക്കാർ നമ്മളോട് ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടാവൂലേ, എല്ലാവർക്കും ഉണ്ടാവും അവരിഷ്ടമുള്ള കുറച്ച് ആൾക്കാർ അല്ലേ? എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ലെങ്കിലും എല്ലാവർക്കും ഒന്നും എല്ലാവരും ഇഷ്ടപ്പെടാനൊന്നും കഴിയില്ലല്ലോ. അങ്ങനെയാണ് പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം വെള്ളം വേസ്റ്റ് ആകുന്നതായിരിക്കും അല്ലേ? ഇടിയില്ലേ, വെള്ളത്തിന് ക്ഷാമൊന്നുമില്ല. പിന്നെ പാത്രം സൈഡിൽ വെച്ച് കഴുകാനൊന്നും പറ്റില്ല. ഞാനതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ഫോഴ്സിലാണ് ഇങ്ങനെ വെച്ചിട്ട് കഴുകലാണ് സാധാരണ ചെയ്യുക. അങ്ങനെയാണ്.
അപ്പോൾ ഞാനിങ്ങനെ പാത്രമെല്ലാം കഴുകി എൻ്റെ ഓരോന്ന് എൻ്റെ കൈ നനഞ്ഞാ, അയ്യോ കൈ മാത്രം നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഡ്രസ്സ് മാറ്റേണ്ടി വരും. ഇവിടെ എല്ലാവരും ഇതേപോലെ ഉണ്ടാവും കേട്ടോ. തൊപ്പിട്ടോണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. ഒരു തണുപ്പ് ഇങ്ങനെ ചെവിക്കെല്ലാം ഉണ്ടാകുമ്പോൾ തൊപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തണുപ്പ് കുറയും. അതാണ് സംഭവം. Okay okay, bye bye bye, see you.